പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം ലോക വിജയമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മൂവായിരം പേരെ പങ്കെടുപ്പിക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് നാലായിരത്തി അറുനൂറ് പേർ പങ്കെടുത്തിട്ടുണ്ട് അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട് മാധ്യമങ്ങൾ കള്ളപ്രചരണം നടത്തുന്നുവെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഴുവൻ ആളുകളും പങ്കെടുത്തില്ലെന്നും കസേരകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് എന്നുമുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പ്രചരിച്ചിരുന്നു ഇതിന് മറുപടി പറയുകയായിരുന്നു എം വി ഗോവിന്ദൻ ശുദ്ധ അസംബന്ധം പ്രചരിപ്പിക്കുന്നതിന് നാണവും മാനവും വേണ്ടേ നിങ്ങൾ എ ഐയും ഉപയോഗിക്കും ലോകപ്രസിദ്ധമായ വിജയമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടായത് നാലായിരത്തി അറുന്നൂറ് പേർ പങ്കെടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത് നാലായിരത്തി അറുന്നൂറ് പേർ പങ്കെടുത്തു എന്നത് നിങ്ങൾ നാനൂറ്റി അറുപതായി ചുരുക്കണമെങ്കിൽ നന്നായി പണിയെടുക്കണം അതിനുവേണ്ടി നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോ ജനങ്ങൾ എല്ലാം ഇത് കാണുന്നുണ്ട് നിങ്ങൾ ആർക്കു വേണ്ടിയാണ് വാദിക്കുന്നത് അയ്യപ്പ സംഗമം ഒളിഞ്ഞുപോയി എന്ന് പറയാനാണോ വലിയ വിജയമാണ് ലോകപ്രസിദ്ധമായ വിജയമാണ് നേടിയത് അതേസമയം ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു ശബരിമലയുടെ പശ്ചാത്തല വികസനത്തിനുള്ള ചർച്ചകളാണ് അയ്യപ്പ സംഗമം നടത്തിയത് മറ്റു വിവാദങ്ങളൊക്കെ അനാവശ്യമാണ് അയ്യപ്പ സംഗമത്തിനെതിരെ പ്രചരണം നടത്തുന്നവർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നും മന്ത്രി പറഞ്ഞു ആർക്കും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെയാണ് അയ്യപ്പ സംഗമം സമാപിച്ചത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചു പേരും വിദേശ രാജ്യങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തി രണ്ടു പേരും പങ്കെടുത്തു ആകെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നും പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കാളിത്തമുണ്ടായി സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായാണ് ഇത് അവസാനിച്ചത്